ഇതാണ് പ്ലാക്കാട്ടുകുളം. അനങ്ങനടി ഗ്രാമപഞ്ചായത്തിലാണ് ഈ ഒരു കുളം സ്ഥിതി ചെയ്യുന്നത്. വർഷങ്ങൾക്ക് മുന്നേ പായലും പൂപ്പലൊക്കെ നിറഞ്ഞ് അടിഞ്ഞു കൂടിയ ഒരു കുളമായിരുന്നത്. അങ്ങനെ ആരും ശ്രദ്ധിക്കപ്പെടാത്തൊരു കുളമായിരുന്നു. നമ്മൾ പഴമക്കാർ പറയുന്നത് കേട്ടിട്ടില്ലേ, എല്ലാത്തിനും അതിന്റേതായിട്ടുള്ള സമയമുണ്ട്, ആ സമയത്ത് നമ്മളുടെ എല്ലാ കാര്യങ്ങളും ശരിയാവുമെന്ന്. അതൊരു വലിയ സത്യമാണ്. കാരണം അങ്ങിങ്ങും അറിയപ്പെടാത്ത ഈ ഒരു കുളം ഇന്ന് ഏകദേശം സോഷ്യൽ മീഡിയയിലൊക്കെ വല്ലാതെ വൈറലായ, ലോകമൊട്ടാകെ ഒരു വൈറലായ ഒരു കുളം കൂടിയാണ്. അങ്ങനെ മലയും അതുപോലെ തന്നെ കുന്നിൻ ചെരിവുകളും പ്രകൃതിയാൽ മൂടപ്പെട്ട ചുറ്റപ്പെട്ട അതിന്റെ നടുക്കിലായിട്ടൊരു മനോഹരമായൊരു കുളം. വളരെ ഒരു ഇൻട്രസ്റ്റിങ് തന്നെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ റീൽസ് എടുക്കാനൊക്കെ ഇവിടെ വരാറുണ്ട് കേട്ടോ. ഞാനിപ്പോൾ അവിടെ വന്നപ്പോൾ അധികം ആരും കാണാനില്ല. കാരണം വൈകുന്നേരം ഒരു 5 മണിയൊക്കെ ആയി കഴിഞ്ഞാലാണ് ഇവിടെ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ. ഇന്നിപ്പോൾ അവിടെ കുറവാണ്. അപ്പോൾ കുറച്ച് പേരേ ഉള്ളൂ, നിങ്ങളാ കാണുന്നില്ലേ, കുറച്ച് പേരിങ്ങനെ കുളിക്കുന്നത്, കുട്ടികളും അവരെ ഇങ്ങനെ കുളിക്കുന്നൊരു കാഴ്ചയാണ്. അല്ലാതെ ഇപ്പോൾ അങ്ങനെ അത്യാവശ്യം ആഴമുള്ളൊരു കുളമാണ് കേട്ടോ. ഇതിന്റെ ചുറ്റും നോക്ക്, തെങ്ങോലകളും കവുങ്ങും തോട്ടങ്ങളും അതുപോലെ തന്നെ മലകളും ഒക്കെ നിറഞ്ഞ വല്ലാത്തൊരു വൈബാണ്. നല്ല വൈബാണെന്ന് വെച്ചാൽ നല്ല വൈബ് തന്നെയാണ്. കാരണം വിശാലമായിട്ടുള്ള വയലും അതുപോലെ തന്നെ നല്ല വളഞ്ഞ് തിരിഞ്ഞ തെങ്ങുകളും അതുപോലെ തന്നെ നല്ല കാറ്റൊക്കെ ഏറ്റ് നല്ലൊരു രസമാണ് ഇവിടെ വന്നിരിക്കാൻ തന്നെ കേട്ടോ. അത് വേറൊരു വൈബാണ്. അതുപോലെ തന്നെ ഇവിടെ കുളിക്കലാണ് ഒരുപാട്, ഇപ്പോൾ ഒരുപാട് ആളുകൾ ഇവിടെ വരാറുണ്ട്. ഈ ഒരു ഫോട്ടോ, ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ ഇവിടുത്തെ സ്ഥലവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാനിവിടെ ധാരാളം വണ്ടികൾ വരാറുണ്ട്. ഇങ്ങനെ പാർക്കിങ്, റോഡ് സൈഡിലൊക്കെ പാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനിന്ന് എന്താണ് കുറേ ആയി എനിക്കിങ്ങോട്ട് വരണം വരണം എന്നിങ്ങനെ മനസ്സിങ്ങനെ, ഇനിയിപ്പോഴാണ് സമയമൊത്തത്. നല്ല മല, നല്ല അനങ്ങൻ മലയൊക്കെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കാണാം. അതുപോലെ തന്നെ കുളം അത്യാവശ്യം ആഴമുള്ള കുളമാണ്. ഇവിടെ വന്നവരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ വരാൻ ആഗ്രഹമുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ഒറ്റപ്പാലം റൂട്ട് നമ്മൾ പോകുന്ന വഴി, അതായത് ചെർപ്പുളശ്ശേരി ഒറ്റപ്പാലം ആ ഭാഗത്തൂടെയൊക്കെ പോകണമെങ്കിൽ അനങ്ങനടിയാണ്. അനങ്ങനടി ഗ്രാമപഞ്ചായത്തിലാണ് ഇത് ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നല്ല വൈബാണ് ഇവിടെ. അതാണ് പ്രത്യേകിച്ചിട്ട് ഈ ഒരു മലയും തെങ്ങും അതുപോലെ തന്നെ നടുക്കിലൊരു കുളം, അത് വല്ലാത്തൊരു ഇൻട്രസ്റ്റിങ് കാഴ്ച തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, അതാണ് അതിന്റെ മറ്റ് കാര്യങ്ങളും ഡീറ്റെയിൽസുകളും കാര്യങ്ങളൊക്കെ, അതിന്റെ ഉദ്ഘാടനം കാര്യങ്ങളൊക്കെ ഇതാ അനങ്ങനടി ഗ്രാമപഞ്ചായത്തിലെ പ്ലാക്കാട്ട് കുളം എഴുതിയിട്ട് നിങ്ങളല്ലേ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ വീണ്ടും കാണാം.